കുളിച്ച് കൊക്കായി മാറാൻ ശ്രമിച്ച കാക്കയെക്കുറിച്ചല്ല ഇനി പറയുന്ന കഥ. തിരുവനന്തപുരം ആറ്റിങ്ങൽ നിവാസികളുടെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞ ഒരു വെള്ളക്കാക്കയെക്കുറിച്ചാണ് ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് സ്പെഷ്യൽ.
കാക്കയെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലോടിയെത്തുന്ന രൂപത്തെയും എന്തിന് കാക്ക എന്ന സങ്കല്പത്തെ പോലും അക്ഷരാർത്ഥത്തിൽ തകർത്തു കളയുന്നു ഇവൻ. ലോകത്തിലെ ഏത് കാക്കയും കരയുന്ന പോലെ തന്നെ ഇവനും കരയും. കാക്കനോട്ടവും ചേഷ്ടകളുമെല്ലാം പെർഫെക്റ്റ്. കറുപ്പ് നിറമൊഴികെ കാക്ക ലക്ഷണമെല്ലാം ഉണ്ട്. കൂട്ടത്തിൽ വെളുത്തവനെ കണ്ടതിന്റെ അസൂയ കൊണ്ടാവാം മറ്റു കാക്കകൾ കൂട്ടം ചേർന്ന് ഇവനെ ആക്രമിച്ചു. ആക്രമണത്തിൽ അവശനായി പാടത്ത് വീണ ഇവനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി.
ഇത് കാക്കയാണെന്നാണ് നമ്മുടെ ബലമായ വിശ്വാസം. ഇത് കാക്കയല്ലെന്ന് വെച്ചാൽ കറുത്ത കാക്കയുടെ അതേ രൂപവും അതേ എല്ലാം കൊണ്ടും ഒരു കാക്കയാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആറ്റിങ്ങൽ നിവാസികൾക്കിടയിൽ കൗതുകമായി മാറിക്കഴിഞ്ഞു ഇവൻ. പൊട്ടുകുത്തി പറന്നു പോകാതിരിക്കാൻ ചിറകിൽ റബ്ബർ ബാൻഡ് വിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടുകാർ നൽകുന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. മുട കാണിക്കാതെ നിന്നാൽ വളർത്താമെന്ന നിലപാടിലാണ് നാട്ടുകാർ. അപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നു, ഇവനെ എന്ത് വിളിക്കും? കാക്കയെന്നോ കൊക്കെന്നോ? ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.